നന്ദി ഹണി റോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വർ പുതിയ വീഡിയോ തുടങ്ങുന്നത്. പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമുണ്ടെന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നതാണ് ഹണി റോസിന്റെ പുതിയ പരാതി എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യവുമായുള്ള പ്രചരണത്തിലാണ് രാഹുൽ ഈശ്വർ. പല പ്രമുഖരെയും അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. കടുത്ത വകുപ്പുകൾ ചുമത്തി ഹണി റോസിന്റെ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. ഹണി റോസിന്റേത് വ്യാജ പരാതിയാണ് എന്ന് ആവർത്തിച്ച രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി ഹണി റോസിനോട് നന്ദിയുണ്ടെന്നും പറയുന്നുണ്ട്. തുടർച്ചയായി പരാതി വരുമ്പോൾ കേസെടുത്തില്ലെങ്കിൽ പെട്ടുപോകുമെന്ന ഭയം പോലീസിനുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഹണി റോസ് വെറുതെ പരാതി കൊടുത്ത് പോകാമെന്ന് കരുതേണ്ട, വ്യാജ പരാതികൾ അവസാനിപ്പിക്കും. വ്യാജ പരാതി നൽകിയാലും തന്നെ ഒന്നും ചെയ്യില്ല എന്ന ധാർഷ്ട്യമാണ് ഹണി റോസിന്. ആ അഹങ്കാരം ശമിപ്പിക്കും. 10 കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. ഞാൻ സംഘടിത കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്ന് ഹണി റോസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടിരുന്നു. ഈ വിഷയത്തിൽ ക്രിമിനൽ ഡിഫമേഷൻ ഫയൽ ചെയ്യും. രാഹുൽ ഈശ്വർ വീഡിയോയിൽ ഇതെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നടി ഹണി റോസ് നൽകിയ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത് വ്യാഴാഴ്ചയാണ്. നേരത്തെ നടി നൽകിയ പരാതിയിൽ പോലീസ് നടപടി എടുത്തിരുന്നില്ല. തുടർന്നാണ് വീണ്ടും പരാതിയുമായി എത്തിയതും BNS 79, IT act 67 എന്നിവ പ്രകാരം കേസ് ചുമത്തിയിരിക്കുന്നത്.